ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയെപ്പറ്റിയും മെഡിറ്റേഷനെ പറ്റിയും ചിന്തകളെ പറ്റിയൊക്കെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നല്ലേ. അപ്പോൾ എത്ര പേർക്കതൊക്കെ മനസ്സിലായിട്ടുണ്ടോ? എന്നാലും ഞാനിങ്ങനെ പറയുന്നത് എൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. അതായത് നമ്മുടെ മനസ്സിലെ കുറേ കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെ പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് എൻ്റെ ചാനലിലൂടെ ഞാനത് പറയുന്നു. അതിൽ തെറ്റുകളുണ്ടാവും, കുറ്റങ്ങളുണ്ടാവും. കാരണം എല്ലാവരും അറിവുള്ള മനുഷ്യരല്ലല്ലോ, അറിവില്ലാത്തവരുണ്ട്. നമ്മുടെ ഉള്ളിൽ തോന്നുന്ന തോട്ട്സ് ആൻഡ് തിങ്കിങ് ആണ് നമ്മൾ പറയുന്നത്. ചിലവർക്ക് അത് കറക്റ്റായിരിക്കും, ചിലവർക്ക് ചിലപ്പോൾ അത് യോജിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാവും. അത് ഓരോരുത്തരുടെയും എന്താ പറയുക അനുഭവങ്ങളുടെ ബേസിലാണ് ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നത് അല്ലേ. അപ്പം നമ്മുടെ അനുഭവങ്ങളാണ് നമ്മുടെ ഗുരുനാഥൻ എന്നൊക്കെ പറയുന്നത്. അതുപോലെ നമ്മളെല്ലാം ഒത്തിരി അനുഭവങ്ങളുള്ള ആൾക്കാരുമല്ലല്ലേ, ഒത്തിരി അനുഭവങ്ങളില്ല. നമ്മൾ ഇനിയും കുറേ അനുഭവിക്കാനുണ്ട്, കുറേ പഠിക്കാനുണ്ട്, കുറേ കേൾക്കാനുണ്ട്, കുറേ അന്വേഷിക്കാനുണ്ട് അല്ലേ. നമ്മൾ അറിഞ്ഞതും കേട്ടതും കണ്ടതുമായ കാര്യങ്ങൾ എല്ലാം സത്യമാകണമെന്നില്ല. എനിവേ, നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കുറേ കാര്യങ്ങളാണ് നമ്മൾ പരസ്പരം ഷെയർ ചെയ്യുന്നതും പറയുന്നതും. അപ്പോൾ ഞാനിവിടെ പറയുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചെറിയൊരു ടിപ്പാണ് കേട്ടോ ഞാനീ പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ധ്യാനിക്കുമ്പോൾ നമുക്കൊരു കാര്യം നടക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു കാര്യം ചെയ്തുകൊണ്ടും ഒരു കാര്യം ചെയ്യുക. നമ്മൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുക, എഴുതി വെച്ച് നമ്മൾ അതിനെ എന്താ പറയുക ധ്യാനിക്കുക. ഒരു നയൻറ്റി പെർസെൻറ്റേജ് അതിന് ഫലമുണ്ട്. നയൻറ്റി നയൻറ്റി നയൻ പെർസെൻറ്റേജും നമുക്കത് ഫലമുള്ളതാണ്. എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. അപ്പം നമ്മൾ അതിന് മുന്നേ ഉള്ള വീഡിയോ വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നതിനെ പറ്റി. അത് ഇപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. വിഷ്വലൈസേഷൻ ചെയ്യുക, ഗോൾ സെറ്റ് ചെയ്യുക, നമ്മൾ കാണുന്ന സ്ഥലത്ത് നമ്മളുടെ ആഗ്രഹങ്ങൾ എഴുതി വയ്ക്കുക എന്നുള്ളതെല്ലാം ഇതിന് മുന്നേയുള്ള വീഡിയോയിലും അതുപോലെ ഒത്തിരി ആൾക്കാരും സംസാരിച്ച വിഷയങ്ങളാണ്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ ആഗ്രഹം നമ്മൾ എഴുതി വെക്കുക, അതിനെപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക. എന്ത് കാര്യം, ഒരു മനുഷ്യന് കുറേ ആഗ്രഹങ്ങളുണ്ടാവും. കുറേ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും മക്കളുടെ കാര്യങ്ങൾ പറയാനുണ്ടാവും, അവരവരുടെ സ്വന്തം കാര്യങ്ങൾ പറയാനുണ്ടാവും, വീട്ടിലെ കാര്യം പറയാനുണ്ടാവും, ജോലി സംബന്ധമായ കാര്യം പറയാനുണ്ടാവും, ഭർത്താവ് ഭാര്യ അവരുടെ കാര്യങ്ങൾ പറയാനുണ്ടാവും, മാതാപിതാക്കളുടെ കാര്യങ്ങൾ പറയാനുണ്ടാവും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷെ എങ്കിലും ഒരേ ഒരു പർട്ടിക്കുലറായിട്ട് ഒരു കാര്യം നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുക. ആ ആഗ്രഹം നടന്നതിന് ശേഷം അടുത്ത കാര്യം, അല്ലെങ്കിൽ മൾട്ടിപ്പിളായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ മൾട്ടിപ്പിളായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എഴുതി വെക്കുക. എഴുതി വെച്ച് അതിനെ അതിനെ സമർപ്പിച്ച് വെച്ച്, അല്ലെങ്കിൽ അതിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മൾ അതിനെ ഓർത്ത് പ്രാർത്ഥിക്കുക.
ഏറ്റവും ഡീപ്പായിട്ട് പ്രാർത്ഥിക്കുക, ഇത്ര അത്രയും കോൺസെൻട്രേഷനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചാൽ നടക്കും, തീർച്ചയായിട്ടും നടക്കുന്നേ. എല്ലാവരും ശ്രമിച്ചു നോക്കുന്നേ. ജീവിതമല്ലേ, ജീവിതത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്രതീക്ഷിതമായി പലതും സംഭവിക്കും. അതിൽ നിന്നൊക്കെ ഒരു മോചനമാണ് നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നും നമ്മുടെ ജീവിതത്തിനെ പറ്റിയും നമ്മളെ പറ്റിയും. Thank you.